എന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. ചിറവരമ്പത്തുകാവും ചിനക്കത്തൂരും തുടങ്ങി ഊരകത്തും ഉത്രാളിക്കാവിലും കൂടൽ മാണിക്യത്തുമടക്കം ആരാധകർ ഏറ്റെടുത്ത വിസ്മയം. ആരെയും കോരിത്തരിപ്പിക്കുന്ന ഉടലഴകുകൊണ്ട് ഉലകം തന്നെ തന്റെ കാൽക്കീഴിൽ ഭരിക്കുന്നവൻ. വീരസൗന്ദര്യങ്ങളെ മാറോട് ചേർക്കുന്ന കുന്നംകുളംകാരുടെ സ്വകാര്യ അഹങ്കാരം ഗജരാജരത്നം പാറന്നൂർ നന്ദൻ. പതിവിന്റെ പ്രൗഢിയിൽ പകിട്ടുള്ള ആവേശം തീർത്തുകൊണ്ട് ഒറ്റത്തെങ്ങിന്റെ വീരന്മാർ പഴഞ്ഞിപ്പെരുന്നാൾ കൂടുവാൻ കടന്നു വരുമ്പോൾ ഇതാ ഒറ്റത്തെങ്ങിന്റെ ആവേശത്തിന് നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. കാലം മറക്കാത്ത ആവേശത്തിന്റെ നല്ല ഓർമ്മകളെ കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ. വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വെച്ചു വന്ന ആ അംഗചേകവൻ, സഹ്യവാരണപുത്രൻ മീനാട് വിനായകൻ. തെക്കുവാഴുന്ന തന്നെ നയിക്കുവാൻ വടക്കു നിന്നും വന്ന യുവചട്ടക്കാരൻ കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പുത്തൻ പുതിയ അധ്യായങ്ങളിൽ പുതുമയുടെ വീരസാഹിത്യം രചിച്ചു ചേർക്കുന്ന ധീരനായകൻ. ഏറ്റെടുക്കുന്ന പൂരങ്ങളിൽ ഏറ്റവും മികച്ചവൻ എന്ന പേരും പെരുമയും സ്വന്തമാക്കി മടങ്ങി ശീലിച്ചവൻ. ഇതാ ആരവങ്ങളെ സ്വീകരിച്ച തലയുയർത്തി നിൽക്കുമ്പോഴും അഴകിന്റെ ചാരുതയെ കൂടെ കൂട്ടുന്നവൻ. ആണായി പിറന്നത് ആഘോഷം നയിക്കുവാൻ തന്നെയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത മീനാടൻ. അതെ, വരികയാണ്, കടന്നു വരികയാണ് മീനാടൻ. ആരാണ് ആരാണെന്ന് ആരാന്നവർക്ക് അതേ രീതിയിൽ മറുപടി കൊടുത്ത മീനാടൻ. ഒറ്റ തെങ്ങിന്റെ ആവേശത്തിന്.